പ്ലേ ഓഫ് കാണാതെ പുറത്തായ ടീമുകൾ ടൂർണമെന്റിന്റെ അവസാന ഘട്ടം വമ്പൻ തിരിച്ചുവരവാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പാതയിലാണ് ലക്നൗ സൂപ്പർ ജയന്റ്സും. കരുത്തരായ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ അവർ കഴിഞ്ഞ മത്സരത്തിൽ നടത്തിയ പ്രകടനം ആർ സി ബി ടീം പോലും വീക്ഷിച്ചിട്ടുണ്ടാകണം. മിച്ചൽ മാർഷിന്റെ സെഞ്ചുറി, നിക്കോളാസ് പുരാന്റെ ഡിസ്ട്രക്റ്റീവ് ബാറ്റിംഗ് അടക്കം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന കൂറ്റൻ സ്കോർ തന്നെ അവർ നേടിയിരുന്നു. ഗുജറാത്തിന് ഓടിയെത്താനാകാത്ത ദൂരമായിരുന്നു അത്. ഈ കരുത്തിലാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് ഈ പോരാട്ടത്തിനിറങ്ങുന്നത്. അതേസമയം ആർ സി ബി ആകട്ടെ കഴിഞ്ഞ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ വലിയ രീതിയിൽ പരാജയപ്പെട്ടിരുന്നു. കോഹ്ലി, ഫിൽസാൾട്ട്, ടിം ഡേവിഡ് ത്രയത്തെ മാറ്റി നിർത്തിയാൽ സ്ഥിരതയോടെ റണ്ണൊഴുകുന്ന ബാറ്റുകൾ ബാംഗ്ലൂരുവിന്റെ ഡഗൌട്ടിലില്ല. മധ്യനിര ബാറ്റർമാരായ ജിതേഷ് ശർമ്മയും മയാങ്ക് അഗർവാളും ക്രുണാലുമൊക്കെ സീസണിൽ തിളങ്ങിയത് ചുരുക്കം മത്സരങ്ങളിൽ മാത്രമാണ്. ഡേവിഡിന്റെ പരിക്കിന്റെ വ്യാപ്തി എത്രത്തോളമെന്ന് വ്യക്തമായിട്ടില്ല. ലക്നൌവിനെതിരെ താരം കളിക്കില്ലെന്നാണ് സൂചന. ജോഷ് ഹേസൽവുഡിന്റെ മടങ്ങിവരവ് നഷ്ടപ്പെട്ട ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ ആർ സി ബിയെ സഹായിച്ചേക്കും. കഴിഞ്ഞ മത്സരത്തിൽ പവർ പ്ലേയിൽ മാത്രം എഴുപത്തൊന്ന് റൺസാണ് ബാംഗ്ലൂരു വഴങ്ങിയത്. ഹേസൽവുഡിന്റെ അഭാവത്തിൽ ആ മികവിനൊപ്പം കിടപിടിക്കാൻ എങ്കിടിക്ക് സാധിക്കാതെ പോയി. ഭുവനേശ്വർ കുമാറിനാകട്ടെ എല്ലാ മത്സരത്തിലും താളം കണ്ടെത്താനാകാതെ പോകുന്നതും ആർ സി ബിക്ക് ആശങ്കകളിലൊന്നാണ്. പവർ പ്ലേയിൽ ഭുവിയുടെ സ്വിങ്ങിലാണ് ബാംഗ്ലൂരു വിശ്വാസം അർപ്പിച്ചത് ഈ സീസണിൽ. എന്നിരുന്നാലും ഇന്ന് വിജയിച്ചാൽ ആർ സി ബിക്ക് ക്വാളിഫയർ വണ്ണിൽ പഞ്ചാബിനെതിരെ ഏറ്റുമുട്ടാം. മറിച്ച് തോറ്റാൽ മുംബൈ ഇന്ത്യൻസിനെതിരെ ആർ സി ബിക്ക് എലിമിനേറ്ററിൽ കളിക്കേണ്ടി വരും. ഗുജറാത്ത് ടൈറ്റൻസ് ആകട്ടെ ക്വാളിഫയർ വണ്ണും കളിക്കും.